ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ കാപ്പിരിക്കൂട്ടങ്ങളെ വെളിച്ചത്തേക്ക് എടുത്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊന്ന് ഓരോന്നെടുത്ത് കാണിക്കാം, ആണും പെണ്ണും തിരിച്ചറിയാൻ പറ്റുകയാണെങ്കിൽ നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എൻ്റെ അനുമാനം റെഡിയാണെങ്കിൽ അയാൾ എനിക്ക് തന്നപ്പോൾ എട്ട് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തത്. അപ്പം അങ്ങനെയാണെങ്കിൽ ആഗസ്റ്റ് മാസം രണ്ടാം തീയതി ജോർജ് കുട്ടിയും കുടുംബം ധ്യാനത്തിന് പോയ ദിവസമായിരിക്കും ഇത് വിരിഞ്ഞിറങ്ങിയത്. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്. ഏറെക്കുറെ ഒരു രണ്ടാഴ്ച അല്ല രണ്ടാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇവരെ ഒന്ന് ഓരോന്ന് എടുത്തിട്ടെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആണും പെണ്ണും തിരിച്ചറിയാം. ഒരു ചാരപ്പുള്ളിനെ ആദ്യം പിടിക്കട്ടെ. ഇത് പക്കാ ചാരയില്ലാന്ന് തോന്നുന്നുണ്ട്, ചാരപ്പുള്ളിയാവുന്നാന്ന് തോന്നുന്നുണ്ട്. No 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 no. ഇത് ആണാണോ സോറി ആണാണോ പെണ്ണാണോ? ഏയ് ആ അപ്പം അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി. ഇത് ചാര, ഇതേ ഇതും കണ്ടോ, ഇത് കാപ്പിരിയാ. പക്ഷെ ഇതിൻ്റെ ചിറക് നിവർത്തിയിട്ട് എനിക്ക് നോക്കാനായിട്ട് ആ ഓക്കെ ഓക്കെ ഇവള് നിന്ന് തരുന്നുണ്ട്. ഏയ് നോക്കട്ടെ ചിറക്, ആ ചിറക് ഒരു വിടർത്തി ഒന്ന് കാണിക്കാനായിട്ട്. ഇതിപ്പോൾ ആണാണോ പെണ്ണാണോ എന്ന് കാണുന്നവരൊന്ന് പറയൂ. ഇത് പെണ്ണാണെന്ന് എൻ്റെ ഒരു അനുമാനം. കാരണം ആണുങ്ങളാണെങ്കിൽ എന്താ പറയുക, ഒരേ ലൈനിൽ മാത്രമേ തുവലുണ്ടാവുള്ളൂ, കയറി ഇറങ്ങിയിട്ട് ഉണ്ടാവില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഐ ഇത് പക്ഷേ കയറി ഇറങ്ങിയിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇതിനെ പിടിച്ച് നോക്കാം. ഇത് അത് കാപ്പിരിയല്ല, പക്ഷെ വെള്ള കൂടിയതാണ് ഇതിൻ്റെ. അയ്യോ ചൂട്ട് അധികം ഇല്ല, ചൂട്ടധികം ഇല്ല. എന്നാലും ഇതിൻ്റെ ചിറകൊന്ന് നമുക്ക് പിടിച്ച് വിരിച്ച് നോക്കാം. എനിക്ക് വീഡിയോ എടുക്കാൻ സഹായത്തിന് ആളില്ലാത്തതുകൊണ്ടാണ്. ഇത് പൂവനാണോ എന്നൊരു ഡൗട്ട്. ഇങ്ങനെ ഒരു ഏയ് ഹായ് ഹായ്, ഇത് പൂവനാന്നോണോ? ഇതിപ്പോൾ ഈ പ്രായത്തിലേ തിരിച്ചറിയാൻ പറ്റില്ല. ഡേ ഓൾഡ് കുഞ്ഞൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇതിപ്പോൾ രണ്ടാഴ്ച ആയതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റണില്ലേ. ഇത് പറയുന്നവരൊന്ന് പറഞ്ഞാൽ മതി, പൂവനാണോ പെടയാണോ എന്ന്. ഇതും കാപ്പിരിയാണ്. ഇതിപ്പോൾ മൂന്ന് കാപ്പിരീനെ പുറത്തേക്ക് പുറത്ത് അവളെ കയറി. ഇത് കാപ്പിരിയാ, ഇത്തിരി ബ്ലാക്ക് കാപ്പിരി, ചെറിയൊരു പുള്ളിയുണ്ട്. പക്ഷെ ഇതൊന്നും തിരിച്ചറിയാൻ ഈ പ്രായത്തിൽ പറ്റുന്നില്ല. ഞാൻ ഡേ ഓൾഡ് കുഞ്ഞിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ആണും പെണ്ണും കാണിച്ചു തരാട്ടാ.
ആ ഇതിപ്പോൾ ഇത്തിരി ഇത്തിരി സൈസ് കുറവായിട്ട് കാണിക്കുന്നുണ്ട്. ഒരേ പ്രായം തന്നെയായിരിക്കും. പക്ഷെ ഹൈ ചിറക് പിടിച്ച് നോക്കാനായിട്ട് ഇവർ സമ്മതിക്കണില്ല. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാത്ത സമയത്ത് എനിക്ക് നോക്കാനേ പറ്റുള്ളൂ. എന്തായാലും ഓരോന്നിനെ പുറത്തേക്ക് ഇട്ട് നോക്കാൻ കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. ഇത് നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. വെള്ള ആ അപ്പം കയറി. അല്ല, അധികം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല എനിക്ക്. നമുക്ക് വീഡിയോ എടുത്തു തരാൻ ഒരാളില്ലെങ്കിൽ. ഇതൊക്കെ കൊക്കുമ്മ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ആ ഇതും കാപ്പിരിയാ. ഇതും കാപ്പിരി തന്നെയാണ്. കണ്ട, രണ്ടാഴ്ചയായിട്ടുള്ളൂ, അപ്പോഴേക്കും എല്ലാവന്മാരും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കാപ്പിരി അല്ലാത്തവർ അതും കാപ്പി, ഇത് കാപ്പിരി തന്നെ നേരത്തെ പിടിച്ചിട്ടതാ. ഇത് കാപ്പിരി. എല്ലാവരും പുറത്തേക്ക് ഇടാം. അപ്പം എന്നിട്ട് അതാ നല്ലത്. അപ്പം നിങ്ങൾക്ക് നീ കയറണ്ട. ഹായ്, ഒരു ഞാൻ സ്റ്റാർട്ടർ മുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ പുറത്ത് കുറച്ച് സ്റ്റാർട്ടർ വെതറിട്ട് കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയാനെ. ആ ഓക്കെ, എല്ലാവരും പുറത്തെത്തി. ഇതാണ് നമ്മുടെ ടീം, കാപ്പിരി ടീം. അപ്പോൾ ഇതിൽ ചാരപ്പുള്ളി ഇത്തിരി സൈസ് കുറവ് കാണിക്കേണ്ടത് അങ്ങനെ പതിവുള്ളതാണ്. പിന്നെ ഇത് ഇതിൻ്റെ മേത്ത് ഇത് ആ നെയ്ക്കിടനൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തലയമത്തെ തലയമ്മ നല്ല ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് കൂടുതൽ ഇറങ്ങി വരും. ഈ വൈറ്റിന് എനിക്ക് പ്രതീക്ഷയില്ല. വൈറ്റ് ചിലപ്പോൾ വൈറ്റായിട്ട് തന്നെ നിൽക്കും അത്. പക്ഷേ വെള്ളമുള്ളനും ഭംഗി തന്നെയാണ്. പിന്നെ ഇതിൽ ഒരു മൂന്ന് എണ്ണം കൂടെ, ഇവന്മാരെന്താ കൊത്തി തിന്നുന്നത്, മൂന്നെണ്ണം കൂടെ ഞാൻ ആഡ് ചെയ്യും. ഇതിപ്പോൾ രണ്ടാഴ്ച ചെയ്തല്ലേ. കുറച്ച് ഗ്രോവർ സ്റ്റാ ലെയർ മാഷാണ് ഇത്. നമ്മുടെ ലെയർ മാഷിൻ്റെ ചില പൊടികൾ, ചെറിയ നേരിയ പൊടിയായിട്ടുള്ളതുണ്ട്. അത് ഇവർക്ക് ഇട്ട് കൊടുത്ത് നോക്കി നോക്കാം. കുറച്ച് മാത്രം, ഞങ്ങൾ സ്ഥിരം ഇട്ട് കൊടുക്കണത് നല്ലതല്ല. ലെയർ മാഷ് മുട്ടത്തീറ്റയാണ്. അവർ അതിൻ്റെ ഇടയിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇതേ എന്നാ തിന്നോ തിന്നോ ഇതാ. ഓ വലിയ വലുതൊന്നും തിന്ന് പണി വാങ്ങരുത്. ഇവർക്ക് ഈ പൊടി അവരങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ അവരിങ്ങോട്ട് ഇറക്കി കൊണ്ട് വരട്ടെ. ഇടുവാ ഇടുവാ.
അയ്യോ, അപ്പുറത്ത് ടോയ്ലറ്റിൻ്റെ ഹോളുണ്ട്. അവനാ ആ ഇനി കിട്ടിക്കോളും കണ്ടോ. ആ ഇനി കൊത്തി തുടങ്ങി. ശരിക്കും ലെയർ മാഷാണ്, നമ്മൾ സ്റ്റാർട്ടർ മാത്രമാണ് ഇട്ട് കൊടുക്കല്. ഇത് ലെയർ മാഷിൽ കുറച്ച് പൊടിയുള്ളത് കൊണ്ട് കുറച്ചൊന്നും തിന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും വരില്ല. ഞാനൊന്ന് ഇട്ട് കൊടുത്തുന്നേ ഉള്ളൂ. ഇവരെന്തൊക്കെയോ കൊത്തി തിന്നുന്നുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവരെ എന്തായാലും തിരിച്ച് കൂട്ടിലേക്ക് തന്നെ ഇടും. ഇതിപ്പോൾ പൂവന്മാർ കൂടുതലുണ്ടെങ്കിൽ ഞാനൊരു മൂന്ന് മാസമൊക്കെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂവനും പെടയൊക്കെ തിരിച്ചറിയാം ഏറെക്കുറെ നല്ല ചൂട്ട് വരുന്നത്. അപ്പം അതിനനുസരിച്ച് ഞാൻ ഇതിലെ പൂവന്മാരെ കൊടുക്കും. അപ്പം അങ്ങനെ ഒരു പ്ലാനുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ ഞാൻ ഇടാൻ കൊടുക്കാനുള്ളത്. യൂട്യൂബ് വീഡിയോയിലല്ല, വാട്സപ്പ് ചാനലിൽ ഇടാം. അപ്പോൾ ഹായ്, അവരെന്തൊക്കെയോ വലുത് കൊത്തി തിന്നുന്നുണ്ട്. ഇവിടെ കുറേ സവാള തുണ്ടത് ഇതൊക്കെ കിടക്കുന്നുണ്ട്. ഞാനേ എന്തായാലും ഇവരെ കൂട്ടിയേ കയറ്റട്ടെ. ഞാൻ ജസ്റ്റ് ഒരു പുറത്തേക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് വൃത്തിക്കൊരു വീഡിയോ കാണിച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒരു നൈക്കിഡ് നെക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളീനെയും രണ്ട് ചാരേനെയും കൂടിയാട്ടോ, സാധാ ഓർഡിനറി ചാരേനെയും കൂടിയാണ് ആഡ് ചെയ്യുന്നത്. അവർ വേറൊരു വെള്ളക്കോഴിയുടെ കൂടെ ടെറസിൻ്റെ മുകളിൽ കിടക്കുക. അവരെ ഞാൻ കാണിച്ചു തരാം വേറെ വീഡിയോയിൽ. ഇതിപ്പോൾ പതിനഞ്ച് ദിവസം കേട്ടോ. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. പതിനാല് ദിവസം, രണ്ടാഴ്ച. അപ്പം അത്രയാണ് പ്രായമായിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാസത്തിൽ ഇവരുടെ വലിപ്പം വളർച്ചയൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നെന്നുള്ളൂ. നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ പാണ്ടക്കൂട്ടങ്ങളുടെ ചെറുപ്പത്തിലെ ഡയോൾഡ് പ്രായത്തിൽ, ഡയോൾഡല്ല, ഒരു മൂന്ന് ദിവസം അഞ്ച് ദിവസം പ്രായത്തിൽ കൊണ്ടുവന്നത് നമ്മൾ, ഓ ഇവരെന്തോ മാറാലിക്ക് കൊത്തി തിന്നുന്നവരധികം വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ ആ പ്രായത്തിൽ കൊണ്ടുവരുന്നൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യ ബാച്ച് നമ്മളൊരു ബാച്ച് മാത്രമേ പേരൻറ്റ് സ്റ്റോക്കിലേക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവരെ നമ്മൾ വെള്ളക്കൂട്ടങ്ങളെന്ന് പറഞ്ഞിട്ട് വളർത്തിക്കൊണ്ട് വന്ന് ഇടയ്ക്ക് വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ അതിലൊരു പൂവനെ ഇപ്പോൾ മെയിൻ ബ്രീഡിങ് പൂവനായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി നെയ് ഒരു പെട നെയ്ക്കിടനക്ക് പെടയും കുഞ്ഞുങ്ങളും കൂടെ കൊയിലാണ്ടി നന്ദിക്ക് കൊടുത്ത വിടാണ്ട്. വേറെ ഒരെണ്ണം അവളെ ഇവിടെ നിർത്തുകയാണ്. അവൾ അടയിരുന്നത് ഇപ്രാവശ്യം ശരിയായില്ല. അപ്പോൾ അതിനൊക്കെ ഓരോ വഴി ഓരോ വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എന്നോടൊപ്പം സഞ്ചരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.